Welcome to Foresight Monograph YouTube channel. ത്രില്ലിങ്ങും സസ്പെൻസും മിസ്റ്ററിയും നിറഞ്ഞ വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു കുഞ്ഞു ചാനലാണിത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിൽ പലരും conjuring എന്ന സിനിമയും ആ സീരീസിലെ അനബൽ എന്ന ഡോളിനെ കുറിച്ചുള്ള സിനിമയുമൊക്കെ കണ്ടിട്ടുണ്ട്. ഉണ്ട കണ്ണുകളും വെളുത്ത ഉടുപ്പും പിന്നിയിട്ട നീളൻ തലമുടിയുമൊക്കെയായി നമ്മെ പേടിപ്പിക്കുന്ന അനബൽ എന്ന പാവ. ഈ പാവ പ്രേതബാധയുള്ള ഒരു പാവയായാണ് സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പാവയിൽ കയറിക്കൂടിയിരിക്കുന്ന ബാധ മനുഷ്യരെ ഉപദ്രവിക്കുകയും ഭയപ്പെടുത്തുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നതായി നമുക്ക് സിനിമയിൽ കാണാം. കാണുമ്പോൾ തന്നെ ഭീതി തോന്നുന്ന ഒരു പാവ. സിനിമയിലൂടെ നമ്മെ പേടിപ്പിച്ച ഈ പാവ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ സിനിമയിൽ കാണിച്ചിരിക്കുന്നത് പോലെയല്ല ശരിക്കുമുള്ള Annabelle doll. പഴയ തുണികൾ കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ള കണ്ടാൽ ഭയം തോന്നാത്ത ഒരു സാധാരണ പാവ. എന്നാൽ സിനിമയിലെ ഭയം ജനിപ്പിക്കുന്ന പാവയെ പോലെ അത്യന്തം ഭീതി നിറഞ്ഞ കഥകളായിരുന്നു റിയൽ അനബൽ ഡോളിന്റെ പുറകിലും. ആ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അമേരിക്കയിലെ ഹാർട്ട്ഫോർഡ് എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ രണ്ട് പെൺകുട്ടികൾ താമസിച്ചിരുന്നു. അവർ രണ്ടുപേരും നഴ്സുമാരായിരുന്നു. ഡോണ, ആൻജി എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ഇതിൽ ഡോണയുടെ അമ്മ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ നിന്നുമാണ് ഈ അനബൽ ഡോളിനെ വാങ്ങുന്നത്. അവർ അത് തന്റെ മകൾക്ക് ബർത്ത്ഡേക്ക് സമ്മാനമായി നൽകി. അങ്ങനെ ആ നഴ്സുമാർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിൽ ആ പാവ എത്തിച്ചേർന്നു. ആദ്യമൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പാവയെ ഡ്രോയിങ് റൂമിൽ വെച്ച് പുറത്തുപോയി വരുമ്പോൾ ചിലപ്പോൾ ആ ഡോൾ ബെഡ്റൂമിലായിരിക്കും ഇരിക്കുക. കമിഴ്ത്തിയിട്ട് പോയാൽ ചിലപ്പോൾ നിവർന്നിരിക്കുന്ന രൂപത്തിലായിരിക്കും കാണുക. അങ്ങനെ ആ പാവ സ്ഥലം മാറിയും അവർ ഇരുത്തിയതിൽ നിന്നും വ്യത്യാസത്തോടെയും ഒക്കെ കാണാൻ തുടങ്ങിയപ്പോൾ ആ നഴ്സുമാർക്ക് സംശയമായി. അവർ ആദ്യം വിചാരിച്ചത് തങ്ങളില്ലാത്ത സമയത്ത് ആരോ തങ്ങളുടെ വീട്ടിൽ കയറി ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം എന്നാണ്. എന്നാൽ പിന്നീട് അവർക്ക് വീട്ടിൽ നിന്നും കടലാസ് തുണ്ടുകൾ കിട്ടാൻ തുടങ്ങി. ഹെൽപ്പ് മീ, പ്ലീസ് ഹെൽപ്പ് എന്നൊക്കെ പറയുന്ന ക്രയോൺസുകൾ കൊണ്ട് എഴുതിയ ചില കുറിപ്പുകൾ. ഇത് എഴുതിയിരുന്നത് മൃഗത്തോലുകൾ കൊണ്ടുണ്ടാക്കിയ പേപ്പറുകളിലായിരുന്നു. അത്തരം പേപ്പറുകൾ ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അവരുടെ പേടിയും സംശയവും വർദ്ധിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ അടുത്ത് കസേരയിൽ ഇരുത്തിയിരുന്ന ആ പാവയുടെ കൈകൾ ഉയർന്നു വന്ന് മേശമേൽ വെച്ചു. ഇത് കണ്ടതോടെ അവർക്ക് ഈ പാവ സാധാരണ പാവയല്ലെന്നും ഇതിലെന്തോ ബാധ കയറിയിട്ടുണ്ടെന്നും മനസ്സിലായി. കൂടാതെ അവർ ചില സമയങ്ങളിൽ പാവയുടെ ശരീരത്ത് രക്തപ്പാടുകളും കാണാൻ തുടങ്ങി. ആ വീട്ടിലും അവിടെ ഇവിടെയായി രക്തപ്പാടുകൾ കാണാൻ തുടങ്ങിയപ്പോൾ അവർ ഉറപ്പിച്ചു ഈ പാവയിൽ ഏതോ ഒരു ദുരാത്മാവ് ഉണ്ടെന്ന്. അങ്ങനെ പ്രേതങ്ങളുമൊക്കെയായി സംസാരിക്കുന്ന ഒരാളെ അവർ കണ്ടെത്തി. തങ്ങളുടെ ഈ പ്രശ്നങ്ങൾ അവർ അവതരിപ്പിച്ചു. അങ്ങനെ അയാൾ വീട്ടിലെത്തുകയും ആ പാവയെ കാണുകയും ചെയ്തു. അയാൾ ചില കർമ്മങ്ങളൊക്കെ നടത്തി എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്തി. അവർ സംശയിച്ചത് ശരിയാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. ഈ പാവയിൽ ഒരു ആത്മാവിന്റെ സാന്നിധ്യമുണ്ടെന്നും അയാൾ കണ്ടെത്തി. ആ ആത്മാവ് അയാളോട് പറഞ്ഞത് ആറ് ഏഴ് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ് താനെന്നാണ്. അനബൽ ഹിഗിൻസ് എന്നാണത്രേ അവളുടെ പേര്. ആ നഴ്സുമാർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റ് ഇരുന്ന സ്ഥലത്ത് പണ്ട് താമസിച്ചിരുന്നതാണ് അവളെന്നും എന്നാൽ അവൾ ഒരു ദിവസം മരണപ്പെട്ടെന്നും ആ അപ്പാർട്ട്മെന്റ് ഇരുന്ന സ്ഥലത്തുണ്ടായിരുന്ന വയലിലാണ് അവളുടെ ശരീരം കിടന്നതെന്നുമൊക്കെയാണ് ആ ആത്മാവ് അയാളോട് പറഞ്ഞത്. ആത്മാവ് പറഞ്ഞ കാര്യങ്ങൾ അയാൾ ആ പെൺകുട്ടികളോടും പറഞ്ഞു. അതോടെ പെൺകുട്ടികൾക്ക് ഭയത്തേക്കാളേറെ ആ പാവയോട് ഒരു തരം സഹതാപമായി. അവർ ആ ഡോളിനെ അനബൽ എന്ന് വിളിച്ചു. അവിടെ ആ ഡോളിനെ തങ്ങാൻ അനുവദിച്ചു. അതിനോട് ഒരു മനുഷ്യനോടെന്ന വണ്ണം അവർ പെരുമാറാൻ തുടങ്ങി. പെൺകുട്ടികളിൽ ഒരാളുടെ ബോയ് ഫ്രണ്ടായ ലൂവിന് ആ പാവയെ അത്ര പിടിച്ചില്ല. അയാൾ എപ്പോഴും ആ പാവയെ ഒഴിവാക്കണമെന്ന് ആ പെൺകുട്ടികളോട് പറയുമായിരുന്നു. എന്നാൽ അവർ അതിന് കൂട്ടാക്കിയില്ല. അവർ ആ പാവയോട് സഹതാപത്തോടെയും സ്നേഹത്തോടെയും ഒരു മനുഷ്യനോട് പെരുമാറുന്നത് പോലെ പെരുമാറിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ലൂ ആ വീട്ടിൽ കിടന്ന് അന്തിയുറങ്ങിയ ഒരു രാത്രിയാണ് കാര്യങ്ങളെല്ലാം തകിടം മറിയുന്നത്. അയാൾ ഒരു കട്ടിലിൽ കിടക്കുകയായിരുന്നു. അതിനെതിർവശത്തായി അനബെല്ലിനെയും വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അർദ്ധരാത്രി ആയപ്പോഴേക്കും അയാൾ ഞെട്ടിത്തരിച്ചെഴുന്നേറ്റു. വിയർത്ത് കുളിച്ച് ഭീതിയോടെ ഇരിക്കുന്ന അയാളോട് ആ പെൺകുട്ടികൾ കാര്യം അന്വേഷിച്ചു. തനിക്കൊരു ഭീതിപ്പെടുത്തുന്ന സ്വപ്നം ഉണ്ടായിരുന്നെന്നും സ്വപ്നത്തിൽ അനബൽ പാവ തന്റെ കാലുകളിലൂടെ ഇഴഞ്ഞു വന്ന് തന്റെ കഴുത്തിൽ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചതായി അയാൾ സ്വപ്നം കണ്ടെന്നും അവരോട് പറഞ്ഞു. താൻ കണ്ട സ്വപ്നത്തിന്റെ ഭീതിയും സങ്കടവുമൊക്കെ അയാൾക്ക് ആ പാവയോട് ദേഷ്യം ഉണ്ടാക്കി. ആ പാവയെ എത്രയും പെട്ടെന്ന് ഉപേക്ഷിക്കണമെന്ന് ലൂ ആ പെൺകുട്ടികളോട് പറഞ്ഞെങ്കിലും അവർ അതിന് കൂട്ടാക്കിയില്ല. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് ലൂവും ഡോണയും കൂടി ഒരു യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചു. അതിനായി അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവരുടെ അപ്പാർട്ട്മെന്റിന്റെ അകത്ത് നിന്നും ചില ഭീതിപ്പെടുത്തുന്ന ശബ്ദങ്ങൾ കേൾക്കാനായി തുടങ്ങി. ലൂ വീടിനകത്തേക്ക് കയറി ചെന്ന് എല്ലായിടവും പരിശോധിച്ചു. എന്നാൽ ഒന്നും തന്നെ അയാൾക്ക് കണ്ടെത്താനായില്ല. എന്നാൽ ഒരു മുറിയിൽ ചെന്നപ്പോൾ ആ മുറിയിൽ അനബൽ ഡോൾ ഇരിക്കുന്നതായി അയാൾ കണ്ടു. ആ അനബൽ ഡോളിന്റെ മേത്ത് മാത്രമേ പ്രകാശമുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലായിടവും വളരെയധികം ഇരുട്ട് നിറഞ്ഞ് ഭീതിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നറിയാൻ അയാൾ ആ ഡോളിനടുത്തേക്ക് ചെന്നു. എന്നാൽ നനച്ചിരിക്കാതെ വളരെ പെട്ടെന്നായിരുന്നു ആ അനബൽ ഡോൾ അയാളെ ആക്രമിച്ചത്. ആ ആക്രമണത്തിൽ ഏഴോളം മുറിവുകളാണ് ആ പാവ ലൂവിന്റെ ശരീരത്തിൽ ഉണ്ടാക്കിയത്. കത്തികൊണ്ട് കീറിയതുപോലെയും നഖങ്ങൾ കൊണ്ട് കുത്തിപ്പിടിച്ച് പരിക്കേൽപ്പിച്ചതുപോലെയുമായിരുന്നു ആ മുറിവുകൾ. ആ ആക്രമണം ഒരു ആറു വയസ്സുള്ള കുട്ടിയുടെ ആത്മാവ് ഏൽപ്പിക്കുന്നത് പോലെ ആയിരുന്നില്ല. ഒരു കുട്ടിയുടെ ആത്മാവിനേക്കാൾ പൈശാചികമായ ഒരു ശക്തി ആ പാവയിലുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഈ സംഭവത്തോടെ തങ്ങളുടെ കൂടെയുള്ള ആ പാവ നിസ്സാരക്കാരനല്ലെന്നും ആ പാവയിൽ ഏതോ വലിയ ദുഷ്ടശക്തി ഉണ്ടെന്നും ആ പെൺകുട്ടികൾക്ക് മനസ്സിലായി. അതോടെ പേടിച്ചുപോയ ആ പെൺകുട്ടികൾ ഈ ബാധ ഒഴിപ്പിക്കാനായി പുരോഹിതന്മാരുടെ സഹായം തേടി. ഒരു പുരോഹിതൻ അവരെ അന്നത്തെ ഏറ്റവും പ്രസിദ്ധരായ പ്രേതോച്ചാടനങ്ങൾ ചെയ്യുന്ന ed warren, അദ്ദേഹത്തിന്റെ ഭാര്യ lorren warren എന്നിവരെ സമീപിക്കാനായി പറഞ്ഞുവിട്ടു. ആ പെൺകുട്ടികൾ അങ്ങനെ എഡ് വാറനെയും lorren വാറനെയും സമീപിച്ച് തങ്ങൾക്കുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ അവർ ഈ കേസ് ഏറ്റെടുത്തു. അവർ ആ പെൺകുട്ടികളോടൊപ്പം ആ വീട്ടിലേക്ക് ചെന്നു. അനബെൽ ഡോളിനെ കണ്ടപ്പോൾ തന്നെ അതൊരു സാധാരണ ഡോളല്ല എന്ന് അവർക്ക് മനസ്സിലായി. ഒരു അപകടകാരിയായ ദുരാത്മാവ് ആ പാവയിൽ കയറിക്കൂടി ആ പെൺകുട്ടികളോട് കമ്മ്യൂണിക്കേഷൻ നടത്തുകയായിരുന്നു എന്ന് എഡ് വാറനും lorren വാറനും മനസ്സിലായി. കേവലം ആറു വയസ്സുള്ള ഒരു കുട്ടിയുടെ ആത്മാവല്ല ആ പാവയിലെന്നും അവർക്ക് മനസ്സിലായി. ആ പെൺകുട്ടികളിൽ നിന്നും സഹതാപവും സിമ്പതിയുമെല്ലാം പിടിച്ചുപറ്റി ആ വീട്ടിൽ താമസിക്കുവാനുള്ള അനുവാദവും അവരിൽ നിന്ന് ആ ദുരാത്മാവ് വാങ്ങിയെടുത്തു. ഇനി അടുത്ത പടിയെന്നോണം ആ പെൺകുട്ടികളിൽ ആരുടെയെങ്കിലും ദേഹത്ത് കയറിക്കൂടുവാനാണ് ആ ദുരാത്മാവ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മനുഷ്യ ശരീരത്തിൽ കയറിക്കൂടിയ ശേഷം ആ പെൺകുട്ടികളെയും അവരുമായി ബന്ധപ്പെട്ടവരെയുമെല്ലാം കൊല ചെയ്യാനാണ് ആ ദുരാത്മാവ് തീരുമാനിച്ചു വെച്ചിരുന്നതെന്ന് എഡ് വാറനും lorren വാറനും മനസ്സിലായി. അങ്ങനെ അവർ ആ വീട്ടിൽ ഒരു ഭൂതോച്ചാടനം നടത്താനായി തീരുമാനിച്ചു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഒരു Exorcism ഒക്കെ നടത്തി ആ ദുരാത്മാവിനെ ആ ഡോളിൽ തന്നെ ബന്ധിച്ച് അവർ യാത്രയായി. ed warren ആ ഡോളിനെ തന്റെ മ്യൂസിയത്തിൽ വെക്കാനായി എടുത്തുകൊണ്ടുവരാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന് ഇത്തരം പാരാനോർമൽ ആയിട്ടുള്ളതും ബാധ കൂടിയതും ബാധോപദ്രവം ഉണ്ടാക്കുന്നവയുമായ വസ്തുക്കൾ സൂക്ഷിക്കുന്ന ഒരു മ്യൂസിയം വീടിനോട് ചേർന്നുണ്ടായിരുന്നു. അനബൽ ഡോളിനെ അദ്ദേഹം തന്റെ കാറിന്റെ പുറകിലിരുത്തി വീട്ടിലേക്ക് പുറപ്പെട്ടു. എന്നാൽ വരുന്ന വഴി മുഴുവൻ അദ്ദേഹത്തെ കാത്തിരുന്നത് പലവിധ തടസ്സങ്ങളും അപകടങ്ങളും ഒക്കെ ആയിരുന്നു. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഒരു വിധത്തിലാണ് തന്റെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയ ശേഷം ed warren ആ അനബൽ ഡോളിനെ തന്റെ മ്യൂസിയത്തിൽ വെച്ചു. എന്നാൽ അവിടെയും ആ Annabelle doll പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനായി തുടങ്ങി. ചില ദിവസങ്ങളിൽ മ്യൂസിയത്തിലിരിക്കുന്ന അനബൽ ഡോളിനെ കാണുക ചിലപ്പോൾ എഡ് വാറന്റെയും lorren വാറന്റെയും ബെഡ്റൂമിലായിരിക്കും. ചില സമയങ്ങളിൽ വായുവിൽ പൊങ്ങി നിൽക്കുന്ന രൂപത്തിലായിരിക്കും ഈ ഡോളിനെ കാണുക. അങ്ങനെ ഉപദ്രവങ്ങൾ കൂടിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം എഡ് വാറനെയും lorren വാറനെയും കാണുവാനായി ഒരു പുരോഹിതൻ എത്തി. അദ്ദേഹം വരുമ്പോൾ ഈ Annabelle doll ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. ആ ഡോളിനെ കണ്ടയുടനെ ആ പുരോഹിതൻ നിനക്കാരെയും ഉപദ്രവിക്കാനുള്ള ശക്തിയില്ല എന്ന് പറഞ്ഞ് ആ അനബൽ ഡോളിനെ അധിക്ഷേപിച്ചു. ഇത് കേട്ടപ്പോൾ തന്നെ ed warren ആ പുരോഹിതന് മുന്നറിയിപ്പ് നൽകി, അങ്ങനെയൊന്നും പറയരുതെന്നും അത് ആ അനബൽ ഡോളിലുള്ള ദുരാത്മാവിനെ പ്രകോപിപ്പിക്കുമെന്നും സൂക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മടക്കയാത്രയിൽ ആ വൈദികന്റെ കാർ അപകടത്തിൽപ്പെടുകയുണ്ടായി. തലനാരിഴയ്ക്ക് മാത്രമാണ് അദ്ദേഹം ജീവനും കൊണ്ട് രക്ഷപ്പെട്ടത്. അനബൽ ഡോളിന്റെ ശല്യം കൂടിക്കൂടി വന്നപ്പോൾ എഡ് വാറനും ലൊറൈൻ വാറനും ചേർന്ന് ആ മ്യൂസിയത്തിൽ ഒരു ചില്ലുകൂട്ടിനുള്ളിൽ അനബൽ ഡോളിനെ പൂട്ടിവെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ അനബൽ ഡോളിനെ ഒരു ചില്ലുകൂട്ടിൽ പൂട്ടിവെച്ച് അത് തുറക്കരുതെന്നും അതിനെ ശല്യപ്പെടുത്തരുതെന്നും അവർ അവിടെ എഴുതി വെച്ചു. ഒരു ദിവസം രണ്ട് ചെറുപ്പക്കാരായ സുഹൃത്തുക്കൾ അവിടെ എത്തി. ഒരാൺകുട്ടിയും പെൺകുട്ടിയുമാണ് ഇപ്രകാരം വന്നത്. അതിൽ ആൺകുട്ടിക്ക് ഈ കഥകളൊക്കെ കേട്ടപ്പോൾ എന്നാൽ ഇതൊന്ന് പരീക്ഷിച്ചു കളയാമല്ലോ എന്നോർത്ത് അവൻ അനബൽ ഡോളിനെ പൂട്ടിവെച്ചിരുന്ന ചില്ലുകൂടിന് മുൻപിലെത്തി അതിനെ അധിക്ഷേപിക്കാനായി തുടങ്ങി. നിനക്കെന്തെങ്കിലും ശക്തിയുണ്ടെങ്കിൽ നീ ഇന്ന് എന്റെ അടുത്ത് വരണമെന്നും എന്നെ കൊല്ലണമെന്നുമൊക്കെ പറഞ്ഞ് ആ ആൺകുട്ടി അനബൽ ഡോളിനെ വെല്ലുവിളിച്ചു. ഇത് കണ്ടുകൊണ്ടുവന്ന ed warren അയാളെ പുറത്താക്കി. അങ്ങനെ ആ പെൺകുട്ടിയും ആൺകുട്ടിയും തിരികെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് വെച്ച് അവർക്ക് ഒരു അപകടം സംഭവിച്ചു. ആ അപകടത്തിൽ ആ ആൺകുട്ടി മരണപ്പെട്ടു. ആ പെൺകുട്ടിയാകട്ടെ ഒരു വർഷത്തോളം ആശുപത്രി കിടക്കയിലുമായിരുന്നു. ബോധം വന്നതിന് ശേഷം ആ പെൺകുട്ടി എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. അവർ അനബൽ ഡോളിനെ കുറിച്ച് കളിയാക്കി സംസാരിച്ചു കൊണ്ട് പോകുന്ന വഴിക്ക് വെച്ചാണ് ആ അപകടമുണ്ടായതത്രേ. ആ അനബൽ ഡോൾ തന്നെയാണ് അപകടമുണ്ടാക്കിയതെന്ന് ആ പെൺകുട്ടി ഉറച്ചു വിശ്വസിക്കുന്നു. സാത്താൻ ആരാധകരോ ദുർമന്ത്രവാദം ചെയ്യുന്നവരോ ഏതോ ഒരു ദുരാത്മാവിനെ വിളിച്ചു വരുത്തി ആ പാവയിൽ ആവേശിപ്പിച്ചതാണെന്നാണ് എഡ് വാറനും ലൊറൈൻ വാറനും ആ പാവയെക്കുറിച്ച് പറയുന്നത്. വളരെയധികം അപകടകാരിയായ ആ ദുരാത്മാവ് ആറു വയസ്സുള്ള കുട്ടിയുടെ ആത്മാവാണെന്ന് പറഞ്ഞ് മനുഷ്യരെ കബളിപ്പിക്കുകയായിരുന്നു. സഹതാപവും സിമ്പതിയും കിട്ടാനാണ് ആ ആത്മാവ് അപ്രകാരം പറഞ്ഞത്. എന്നാൽ ആ പാവയിൽ കുടിയിരിക്കുന്നത് വളരെ അപകടകാരിയായ ഒരു ദുരാത്മാവാണ്. അതിനാൽ തന്നെ എഡ് വാറനും ലോറൈൻ വാറനും തങ്ങളുടെ മ്യൂസിയത്തിൽ ആ പാവയെ ഇന്നും അടച്ചു സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അപകടകാരിയായ അനബൽ ഡോളിനെ പുറത്തെടുത്താൽ ഒരുപക്ഷെ വളരെയധികം അപകടകരങ്ങളായ കാര്യങ്ങളായിരിക്കും നമുക്ക് സംഭവിക്കുക. അങ്ങനെ പുറത്തെത്തി കിട്ടാനായി ഒരുപക്ഷെ ആ ദുരാത്മാവ് കാത്തിരിക്കുകയുമാവാം.